നമസ്കാരം. വയനാട്ടിലെ രക്ഷാപ്രവർത്തനം ഏതാണ്ട് അവസാനിച്ചു കഴിഞ്ഞു. ഇനിയും നൂറ്റി അൻപതിലേറെ പേരുടെ മൃതദേഹങ്ങൾ കണ്ടെത്താനുണ്ട്. കണ്ടെത്തുന്ന മൃതദേഹ ഭാഗങ്ങളൊക്കെ തിരിച്ചറിയപ്പെടാതെ പോവട്ടെ എന്ന് പറയുന്നതാവും ഉചിതം. അത്ര ഭയാനകമായ അവസ്ഥയിലാണ്. രക്ഷാപ്രവർത്തകർ പതിയെ വയനാട് വിട്ടുപോകുന്നു. പോലീസും പട്ടാളവുമൊക്കെ ഒഴിയുന്നു. എല്ലാ സംവിധാനങ്ങളും പതിയെ പതിയെ പിന്മാറുന്നു. പുനരധിവാസത്തിൽ ശ്രദ്ധിക്കുന്നു എന്നാണ് സർക്കാർ അവകാശപ്പെടുന്നത്. അതിനുവേണ്ടി സന്നദ്ധരായി അനേകം പേർ രംഗത്ത് വന്നിട്ടുണ്ട്. വയനാട് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് പോലും മാറ്റിവെക്കണം എന്നുള്ള മുറവിളി ഉയർന്നു കഴിയുന്നു. ഇതൊക്കെ നല്ലത് തന്നെ. എല്ലാം മറക്കാനുള്ള ശേഷി മനുഷ്യനുണ്ട് എന്നത് തന്നെയാണ് മനുഷ്യന്റെ നിലനിൽപ്പിന്റെ ആധാരം. എന്നാൽ ദുരിതബാധിതരെ അങ്ങനെ പെട്ടെന്ന് കൈവിടാൻ പാടുണ്ടോ? അവരെ ചേർത്ത് നിർത്തി അവരെ മാനസികവും ശാരീരികവുമായി സന്നദ്ധരാക്കേണ്ട ഉത്തരവാദിത്വം ഈ സമൂഹത്തിനില്ലേ? ഈ ഭയാനകമായ ദുരന്താനുഭവത്തെ മറികടന്ന മനുഷ്യർക്ക് മനഃശാസ്ത്ര ചികിത്സ അടക്കം അവരെ കൈപിടിച്ചുയർത്താനുള്ള സംവിധാനങ്ങൾ എന്തൊക്കെയുണ്ട്? എല്ലാവരും കൈവിടും, എല്ലാവരും മറക്കും എന്നതാണ് വാസ്തവം. ചാനൽ ക്യാമറകൾ വയനാട് വിട്ട് ഇപ്പോൾ വീണ്ടും ഷിരൂരിലേക്ക് പോയിട്ടുണ്ട്. അർജുന്റെ മൃതദേഹം പോലും കണ്ടെത്താത്തത് കൊണ്ട്, ഇപ്പോഴും അവിടെ ഒരു ജിജ്ഞാസ ബാക്കിയുള്ളത് കൊണ്ട് പുതിയൊരു സംഭവം ഉണ്ടാകുന്നതുവരെ ചാനൽ ക്യാമറകൾ അവിടെ ശ്രദ്ധിച്ചെന്ന് വരാം. അവർക്കിത്തരം വൈകാരിക വിക്ഷോഭങ്ങളിൽ കേന്ദ്രീകരിച്ച് മാത്രമേ റേറ്റിംഗിൽ അട്ടിമറിയുണ്ടാക്കാൻ കഴിയും. ചൂരൽമലയിലും മുണ്ടക്കൈയിലും പുഞ്ചിരിവട്ടത്തും ഒറ്റപ്പെട്ടു പോയ മനുഷ്യരെ പതിയെ പതിയെ കൈവിടുന്ന കാഴ്ചകൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. തിരിച്ചറിയാത്ത മനുഷ്യരുടെ ഡി എൻ എ പരിശോധന നടക്കുകയാണ്. ഡി എൻ എ പരിശോധനയ്ക്ക് പോവേണ്ടത് പോലീസുകാരാണ്. സംസ്ഥാന സർക്കാരിന്റെ ഫോറൻസിക് ലാബിൽ പോകണം. ഫോറൻസിക് ലാബിലെ ഉദ്യോഗസ്ഥർക്ക് മരിച്ചവരെക്കുറിച്ച് ഒരു കരുതലുമില്ല. അവർ അപമാനിക്കുകയും അവഹേളിക്കുകയുമാണ്. വയനാട്ടിലെ ജീവൻ തുടിക്കുന്ന ഓർമ്മകളുമായി ഡി എൻ എ പരിശോധനയ്ക്ക് പോകുന്ന പോലീസുകാരെ അപമാനിച്ചു വിടുന്നു എന്ന പരാതി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ തന്നെ തിരസ്കാരവും തള്ളിപ്പറച്ചിലും ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നതിന് തെളിവായി മാറുന്നു ഡി എൻ എ പരിശോധനയുമായി ഫോറൻസിക് ലാബിൽ പോകുന്ന പോലീസുകാരുടെ അവസ്ഥ. ഒരു പോലീസുകാരൻ തന്റെ ദുരനുഭവം തുറന്നെഴുതിയിരിക്കുന്നത് എല്ലാവരുടെയും കണ്ണു തുറക്കേണ്ടതാണ്. വയനാട്ടിലെ ദുരിതബാധിതർ വരാൻ പോകുന്ന നാളുകളിൽ അനുഭവിക്കാൻ പോകുന്ന തിരസ്കാരത്തിന്റെയും അവഗണനയുടെയും തുടക്കം മാത്രമാണ് ഈ ഡി എൻ എയോട് കാട്ടുന്നത്. ഈ ഡി എൻ എ ഫോറൻസിക് ലാബിലിരിക്കുന്നവർക്ക് വെറും ഒരു ഡി എൻ എ മാത്രമാണെങ്കിൽ ചൂരൽമലയിലും മുണ്ടക്കൈയിലും അവശേഷിക്കുന്ന മനുഷ്യർക്ക് അവരുടെ പ്രിയപ്പെട്ടവരെ തിരിച്ചറിയാനുള്ള അവസാനത്തെ പിടിവള്ളിയാണ്. അത് മനസ്സിലാക്കാതെയുള്ള ഈ അവഗണനയ്ക്കെതിരെ നടപടി അത്യാവശ്യമാണ്. ആ പോലീസുകാരൻ ഇങ്ങനെ എഴുതുന്നു: പറയാതെ വയ്യ, ഫോറൻസിക് പരിശോധനയ്ക്ക് വേണ്ടി സാമ്പിളുകളുമായി ചെല്ലുന്ന പോലീസുകാരോട് അവിടുത്തെ ജീവനക്കാർ പെരുമാറുന്ന രീതി വളരെ മോശമാണ്. പോലീസുകാർ എന്തോ അവരുടെ കടം മേടിക്കാൻ ചെല്ലുന്ന പോലെയാണ് അവരുടെ പെരുമാറ്റം. കഴിഞ്ഞ ദിവസം വയനാട് ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് ശേഖരിച്ച രണ്ട് ഡി എൻ എ സാമ്പിളുമായി ഞാൻ രാവിലെ ഏഴ് മണിക്ക് നിലമ്പൂരിൽ നിന്നും കണ്ണൂർ റീജിയണൽ ഫോറൻസിക് സയൻസ് ലാബിലേക്ക് പോയിരുന്നു.
എക്സ്പ്രസ് ഹൈവേ ആയതുകൊണ്ട് രണ്ടു മണിയായപ്പോൾ അവിടെ എത്തി. സാമ്പിൾ കൊടുത്തപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ജീവനക്കാരി മാഡം വന്നാലേ സാമ്പിൾ എടുക്കാൻ പറ്റുകയുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ അവരോട് വളരെ താഴ്ന്ന രീതിയിൽ പറഞ്ഞു, ഞാൻ നിലമ്പൂരിൽ നിന്നാണ്, ആറു മണിക്കൂർ യാത്രയുണ്ട്, അതൊന്ന് എടുത്താൽ ഉപകാരമായിരുന്നുവെന്ന്. നിങ്ങൾ ഭക്ഷണം കഴിച്ചു വന്നോളൂ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വേഗം പോയി ഭക്ഷണം കഴിച്ചു. വന്നപ്പോഴും ഞാൻ കൊടുത്ത സാമ്പിൾ അവിടെ മേശപ്പുറത്ത് അനങ്ങാതിരിക്കുകയായിരുന്നു. ഞാൻ വയനാട്ടിൽ നിന്നും ഡി എൻ എ സാമ്പിളുമായി വന്ന ഒരു പോലീസുകാരന് മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ ആ പോലീസുകാരനോട് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, അയാൾ ഒരു മണിക്ക് കൊടുത്തതാണ്, ഇതുവരെ നോക്കിയില്ല എന്ന്. അവർ ഇങ്ങനെ തന്നെയാണ് സ്ഥിരം ചെയ്യാറ് എന്ന് പറഞ്ഞു. മൂന്ന് മുപ്പതായിട്ടും എൻ്റെ സാമ്പിൾ സ്വീകരിക്കാത്തതിനാൽ ഞാൻ വീണ്ടും ഓഫീസിലൊരു വനിതാ ജീവനക്കാരിയോട് നാലൻപതിന് ഒരു ട്രെയിനുണ്ട്, അതിന് പോകാനാണെന്ന് സ്വീകരിക്കൂ എന്ന് പറഞ്ഞു. എൻ്റെ നിർബന്ധം മൂലം അവർ ജോയിന്റ് ഡയറക്ടറെ മുറിയിൽ ചെന്ന് അവരോട് കാര്യം പറഞ്ഞപ്പോൾ അവിടെ നിന്നും ഉച്ചത്തിലുള്ള സംസാരം കേട്ടു. ഉടനെ ആ ജീവനക്കാരി ഒന്നും മിണ്ടാതെ ഇറങ്ങി വന്നിട്ട് മാഡം വന്നിട്ട് എടുത്താൽ മതി എന്ന് പറഞ്ഞു. ഞാൻ പിന്നെയും കാത്തിരുന്നു. ഒരു നാല് മുപ്പത് മണിയായപ്പോൾ ജോയിന്റ് ഡയറക്ടറായ ലേഡി അവരുടെ മുറിയിൽ നിന്നും ഇറങ്ങി വന്നിട്ട് ഞാൻ കൊടുത്ത പാക്കറ്റ് എന്നോട് പൊട്ടിച്ചു കാണിക്കാൻ പറഞ്ഞു. ഞാനത് തുറന്നു കാണിച്ചപ്പോൾ അവർ എൻ്റെ കയ്യിൽ നിന്നും പാസ്പോർട്ട് മേടിച്ച് മറ്റൊരു വനിതാ ജീവനക്കാരുടെ കയ്യിൽ കൊടുത്തിട്ട് സീലടിച്ചു കൊടുക്കാൻ പറഞ്ഞു. അവരുടെ പാസ്പോർട്ടിൽ സീലടിച്ച് റിസീവ്ഡ് എന്ന് എഴുതി തന്ന് പൊയ്ക്കോളാൻ പറഞ്ഞു. ഞാൻ കൊടുത്ത ഡി എൻ എ സാമ്പിൾ നോക്കാനും പാസ്പോർട്ടിൽ സീൽ ചെയ്യാനും അവർക്ക് അഞ്ചു മിനിറ്റ് പോലും വേണ്ടി വന്നില്ല. എൻ്റെ പാസ്പോർട്ട് കിട്ടിക്കഴിഞ്ഞ് കുറച്ച് സമയം കൂടി കഴിഞ്ഞാണ് വയനാട്ടിലെ പോലീസുകാരന് പാസ്പോർട്ട് കിട്ടിയത്. അപ്പോഴേക്കും അഞ്ചു മണിയാകാറായിരുന്നു. ഇന്നും നിലമ്പൂരിൽ നിന്നും സാമ്പിളുമായി പോയ പോലീസ് ഉദ്യോഗസ്ഥനും ഇതേ അനുഭവമാണുണ്ടായത്. ഇത്രയും ദൂരത്തു നിന്നും യാത്ര ചെയ്ത് ചെല്ലുന്ന പോലീസുകാരെ അഞ്ചു മിനിറ്റിനുള്ളിൽ തിരിച്ചയക്കാം എന്നിരിക്കെ മൂന്ന് നാല് മണിക്കൂർ അവിടെ വെറുതെ നിർത്തുന്നു. എല്ലാവരുടെയും മുൻപിൽ വിനയം കൊണ്ട് കുനിഞ്ഞു കുനിഞ്ഞ് ഇപ്പോൾ നിവരാൻ പറ്റുന്നില്ല. നമ്മുടെ നേതാക്കന്മാർ ഇടപെട്ട് ആർ എഫ് എസ് എല്ലിൽ നിന്നും ഇത്തരത്തിലുള്ള രീതികൾക്ക് ഒരു അറുതി വരുത്തണം. സ്വന്തം ഡിപ്പാർട്ട്മെന്റ് പോട്ടെ, മറ്റുള്ളവരും നമ്മളെ ചവിട്ടിത്തേക്കുകയാണ്. ചോദിക്കാനും പറയാനും ആളില്ലാത്ത കാലി പി സികൾക്ക് നേരെ ഇപ്പോൾ ആർക്കും എന്തുമാകാം. ഒരു പോലീസുകാരൻ പോലീസുകാരുടെ ഗ്രൂപ്പിലിട്ട അതിദയനീയമായ ഒരു കുറിപ്പാണ്. കേരളത്തിലെ പോലീസുകാരുടെ അവസ്ഥ സങ്കടകരമാണ്. പത്തനംതിട്ട എസ് പി കഴിഞ്ഞ ദിവസം ഒരു ഇണ്ടാസ് ഇറക്കിയിരുന്നു. പതിനാലാം തീയതി മുതൽ പതിനെട്ടാം തീയതി വരെ ഒരു പോലീസുകാർക്കും അവധി അനുവദിക്കില്ലെന്ന്. എന്താ കാര്യം? ആ സമയത്താണ് ഓണം. ഓണത്തിന് മേലുദ്യോഗസ്ഥന്മാർക്ക് കുടുംബത്തോടൊപ്പം യാത്ര ചെയ്യേണ്ടതുകൊണ്ട് താഴത്തെ പോലീസുകാർ പണിയെടുക്കണമെന്ന് കേസെഴുതിയപ്പോൾ അക്ഷരത്തെറ്റ് വന്നതിനാണ് ഒരു പോലീസുകാരനെ സസ്പെൻഡ് ചെയ്തത്. മുഖ്യമന്ത്രിയുടെ മെഡൽ കിട്ടണമെങ്കിൽ നേതാക്കന്മാരുടെ മുമ്പിൽ കുനിഞ്ഞു നിൽക്കുകയും pinarayi vijayan ആഗ്രഹിക്കുന്നത് നേരത്തെ കണ്ട് ചെയ്യുകയും ചെയ്യുന്ന A D G P M R Ajith കുമാർമാർക്കേ സാധിക്കൂ. സാധാരണ പോലീസുകാരന് പീഡനവും യാതനയും വേദനയുമാണ്.
അതിൻ്റെ അനുഭവമാണ് ഇത്. അതിനപ്പുറം വയനാട്ടിലെ ദുരന്തത്തിൽ മരിച്ചവരുടെ ജീവിക്കുന്ന ഓർമ്മകളാണ് ഈ ഡി എൻ എയിൽ എന്ന് മനസ്സിലാക്കാനുള്ള വകതിരിവ് ഈ ഉദ്യോഗസ്ഥർക്കില്ല. ഇപ്പോഴേ അവഗണന ആരംഭിച്ചിരിക്കുന്നു. വയനാട്ടിലെ ദുരന്തബാധിതരെ വയറ് മുറുക്കി ഉടുക്കുക. ഈ ആവേശ കമ്മിറ്റിക്കാരൊക്കെ പതിയെ പതിയെ സ്ഥലം വിടുകയാണ്. നിങ്ങളുടെ മുൻപിൽ ശൂന്യതയും ഇരുട്ടും മാത്രമാണ് ബാക്കി. ആരും നിങ്ങളെ തിരിഞ്ഞു നോക്കാനുണ്ടാവില്ല. പട്ടിണി കിടക്കാതെ നോക്കണമെങ്കിൽ ഇപ്പോഴേ നിങ്ങൾ കൂലിപ്പണിക്കോ മറ്റോ പോയി തുടങ്ങണം.